ആലപ്പുഴ താമരക്കുളത്ത് വർഷങ്ങളായി വഴിയില്ലാതെ വലയുകയാണ് പതിനഞ്ച് ദളിത് കുടുംബങ്ങൾ. മഴ പെയ്താൽ വയലിലും തോട്ടിലും വെള്ളം കയറുന്നതോടെ കോളനിയിലേക്ക് യാത്ര കൂടുതൽ ദുസ്സഹമാകും. വാഹനങ്ങൾ കയറുന്ന വഴി എന്ന ഇവരുടെ ആവശ്യം നിറവേറ്റാമെന്ന് എം എൽ എ അടക്കമുള്ളവർ വാഗ്ദാനം നൽകിയെങ്കിലും ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല.
വയലിനും തോടിനുമിടയിലൂടെയുള്ള നടവഴി മാത്രമാണ് താമരക്കുളം നടിയിലെ വയൽമണ്ണൂരത്ത് ദളിത് കോളനിയിലേക്കുള്ളത്. പതിനഞ്ച് കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. മഴ പെയ്താൽ വയലിലും തോട്ടിലും വെള്ളം കയറുന്നതോടെ ആകെയുള്ള നടവഴി പൂർണ്ണമായി മുങ്ങും. തോടിന്റെ സൈഡ് പിച്ച് കെട്ടി വഴിയുയർത്തി നൽകാമെന്ന വാഗ്ദാനങ്ങൾ പലരും ഇവർക്ക് നൽകിയെങ്കിലും പാലിക്കപ്പെട്ടിട്ടില്ല. വാഹനങ്ങൾ ഇവിടേക്ക് കൊണ്ടുവരാൻ കഴിയാത്തതിനാൽ ആർക്കെങ്കിലും അസുഖം ബാധിച്ചാൽ ഈ വഴിയിലൂടെ ചുമന്ന് വേണം റോഡിലെത്തിക്കാൻ. മഴ ആരംഭിച്ചാൽ വഴി പൂർണ്ണമായും വെള്ളത്തിനടിയിലാകും. പിന്നെ വഴി ഏതാണ് തോടേതാണെന്ന് അറിയാൻ കഴിയില്ല.
ഇത് പതിനാറാം വാർഡ് വാർഡാണ്. ഞങ്ങൾക്ക് റോഡ് തോട് ഏതെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയാണ്. ഇവിടെ പിള്ളേരും വലിയ പ്രായമായവരും ഒക്കെ ഉണ്ട്. ഞങ്ങൾക്ക് എന്തുവാ എല്ലാ വർഷവും വരും അവർ, വന്ന് ഫോട്ടോ എടുത്തിട്ട് പോവും, വന്ന് നോക്കിയിട്ട് പോവും. ഒരു വർഷം പോലും റോഡ് ശരിയാക്കി തരത്തില്ല. എല്ലാ വർഷം വന്ന് പറയും ശരിയാക്കി തരാം ശരിയാക്കി തരാമെന്ന്. പിന്നെ അങ്ങോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ എല്ലാവരും തോട്ടിൽ വീഴുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ കല്ല് കെട്ടിപ്പൊക്കി വേണം റോഡ് നിർമ്മിക്കാൻ. മാവേലിക്കര എം എൽ എ പലതവണ പ്രദേശവാസികളുടെ ദുരിതം കണ്ടു മടങ്ങിയെങ്കിലും നടപടിയുണ്ടായില്ല. സ്കൂളിൽ പോകുന്ന കുട്ടികൾ പലരും തോട്ടിൽ വീണ് അപകടങ്ങൾ ഉണ്ടാകുന്നതും പതിവാണ്. പ്രദേശവാസികളുടെ ദുരിതം പലതവണ കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുകയാണ് അധികാരികൾ. janam, ആലപ്പുഴ.